നടി മഞ്ജു പത്രോസ് പുതിയ വീട്ടിലേക്ക് താമസം മാറിയിരുന്നു. മഞ്ജുവിന്റെ ഏറെ നാളത്തെ സ്വപ്നമായിരുന്നു ഒരു വീട്. അത് പൂവണിഞ്ഞ സന്തോഷം താരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. ഞങ്ങളുടെ തങ്കത്തിന് അങ്ങനെ ഒരു വീടായി എന്നാണ് ആരാധകർ കമന്റുകൾ ഇട്ടിരുന്നത്. ബിഗ് ബോസിൽ നിന്ന് കിട്ടിയ പണവും അഭിനയ ജീവിതത്തിൽ നിന്നുള്ള സമ്പാദ്യവും എല്ലാം കോർത്തിണക്കിയാണ് തന്റെ വീട് എന്ന സ്വപ്നത്തിലേക്ക് മഞ്ജു നടന്നു കയറിയത്. വീടിന്റെ പാലുകാച്ചൽ ചടങ്ങിന്റെ ദൃശ്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. മഞ്ജുവിന്റെ ഉറ്റ സുഹൃത്തുക്കളും സഹപ്രവർത്തകരുമെല്ലാം പാലുകാച്ചൽ ചടങ്ങിൽ എത്തിയിരുന്നു. വെറുതെയല്ല ഭാര്യയിൽ മുതൽ ബിഗ് ബോസ് വരെയുള്ള മഞ്ജുവിന്റെ യാത്രയിൽ പലപ്പോഴായി ജീവിതത്തിൽ നേരിട്ട പ്രതിസന്ധികളെക്കുറിച്ച് മഞ്ജു തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഒരു വീടെന്ന സ്വപ്നത്തിലേക്കാണ് തന്റെ ഇനിയുള്ള യാത്രയെന്നും താരം അന്ന് പറഞ്ഞിരുന്നു. ബിഗ് ബോസിൽ നിൽക്കുമ്പോൾ താൻ മാറി മാറി വാടക വീടുകളിൽ താമസിച്ചതിനെക്കുറിച്ചെല്ലാം പറഞ്ഞുകൊണ്ട് നടി ഇമോഷണലായിട്ടുമുണ്ട്. ഇപ്പോൾ ഞാൻ എന്റെ സ്വന്തം വീടിനുള്ളിലാണ് നിൽക്കുന്നത്. സ്നേഹിച്ചവരോടും തിരിച്ചും സ്നേഹം മാത്രം, വെറുത്തവരോടും സ്നേഹമാണുള്ളത്. മഞ്ജുവിന്റെ വീട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. അവളുടെ സുഖത്തിലും ദുഃഖത്തിലും ഞാനുണ്ടായിരുന്നു എന്നാണ് ഉറ്റ സുഹൃത്ത് സിമി പ്രതികരിച്ചത്. പതിവ് പോലെ തന്നെ മോശം കമന്റുകൾ പങ്കിട്ടുകൊണ്ടും ചിലർ എത്തിയിരുന്നു. വീട് കിട്ടിയപ്പോൾ ഭർത്താവിനെ നഷ്ടപ്പെട്ടു, സുനിച്ചനെവിടെ, ഭർത്താവ് വന്നില്ലേ, ഒരു വാക്ക് പോലും പുള്ളിയെക്കുറിച്ച് പറയുന്നില്ലല്ലോ, ഒരു വലിയ മോനില്ലേ, അതെവിടെ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളും കമന്റുകളുമാണ് അന്ന് വീഡിയോയ്ക്ക് താഴെ ഏറെയും വന്നത്. എന്നാൽ മഞ്ജുവിനെ സ്നേഹിക്കുന്നവർ തന്നെ അതിന് മറുപടിയും കൊടുത്തിരുന്നു. ഇതൊന്നും കണ്ടിട്ട് അങ്ങോട്ട് സുഖിക്കുന്നില്ല അല്ലേ എന്നാണ് മഞ്ജുവിന്റെ വെൽവിഷേഴ്സ് ചോദിച്ചത്. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.